ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel.
My channel.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ നല്ല ഭയങ്കര ഹാപ്പിയിലാണ്. ഹാപ്പി എന്താ വെച്ചാൽ നമുക്ക് സ്കൂളിൽ ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഒരു ഏകദേശം ഒരു മൂന്ന് ദിവസമല്ലേ, 3 ദിവസം അടവിച്ച് നമുക്ക് ലീവ് കിട്ടിയിരിക്കണം. നമ്മൾ അപ്പോൾ എന്തായാലും നമുക്ക് സ്കൂൾ ലീവ് കിട്ടുമ്പോഴാണ് നമുക്കത് ടോട്ടൽ സ്കൂളും മദ്രസയും കിട്ടുമ്പോഴാണ് നമുക്ക് ആ പ്ലാൻ നടത്താൻ പറ്റുള്ളൂ.
വാ വാ
അപ്പോൾ എന്താണ് ചോദിച്ചാൽ ഇന്നലെ വരക്കും ഞങ്ങൾ തമിഴ്നാട്ടിലായിരുന്നു, ഇപ്പോഴും തമിഴ്നാട്ടിലാണ്, പക്ഷേ സേലത്തല്ല എന്നുള്ളൂ. ഞങ്ങളിപ്പോൾ എവിടെ ചോദിച്ചാൽ ഞങ്ങളിപ്പോൾ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു, നാഗൂർ, നാഗപട്ടണം, വേളാങ്കണ്ണി, അങ്ങനെ എല്ലാവർക്കും ഈ ഒരു പ്ലേസിനെ കുറിച്ച് അറിയുമെന്ന് വിചാരിക്കുന്നു.
நான் தாய் நினைக்கிறேன்.
നമ്മൾ ഇങ്ങോട്ട് എന്തിനാ വന്നു ചോദിച്ചാൽ നമ്മളെല്ലാവർക്കും അറിയാം, നാഗൂർ പള്ളിയെക്കുറിച്ച് അറിയണവരുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഞാൻ വന്നു. അപ്പോൾ വന്നപ്പോൾ നമുക്ക് ആദ്യം നമ്മൾ വൈകുന്നേരം പോകുമ്പോഴാണ് ആ ഒരു പള്ളിയിലെ ഡെക്കറേഷൻ, ആ ഒരു മഗ്‌രിബിൻ്റെ നേരത്തെ പോകാൻ വിചാരിച്ചു പള്ളിക്ക്.
ஜாங்க பார்.
അപ്പോൾ നമ്മൾ വന്ന് ഇന്നലെ ഇവിടെ എപ്പോഴും വർഷത്തിലൊരു പ്രാവശ്യം ഞങ്ങൾ വരും. എന്നിട്ട് നമ്മൾ എപ്പോഴും ഒരു സ്ഥലത്ത് റൂം എടുക്കും. അവിടെ റൂം എടുത്ത് ഇരുന്ന് കുറച്ച് നേരം ബീച്ചിലൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം 4 മണിക്ക് 5 മണിക്ക് ശേഷം നമുക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ നാഗൂരിൽ റൂം എടുക്കുകയാണ് നല്ലത്. പക്ഷേ നമുക്ക് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് മാതിരി നമുക്കവിടെ സെറ്റാവില്ല, റൂമും കുറച്ച് ഇതുണ്ടാവില്ല.
சைக்கிள் எல்லாம் எடுத்துட்டு வந்திருக்காங்க.
അപ്പോൾ എന്തായാലും നമ്മൾ നാഗപട്ടണം എടുത്തു. നാഗപട്ടണം എടുത്ത് നമുക്ക് റൂം എടുത്തെടുത്ത് പരിചയമുള്ള കാരണം കൊണ്ടാണ് ഇവിടെ എടുക്കുന്നത്. അപ്പം നമ്മൾ അന്ന് ഞങ്ങളിവിടെ വന്നപ്പോൾ இந்த மாதிரி ബോട്ടുകളുണ്ടായിരുന്നില്ല. ഞങ്ങൾ കുറേ നേരം വള്ളത്തിലൊക്കെ കളിച്ച് അങ്ങനെ ഇരുന്ന്. ഇപ്രാവശ്യം ബോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നമുക്ക് എല്ലാവർക്കും നാഗൂർ പോണതും നാഗൂരത്തെ ആഗ്രഹമുണ്ട് സൈക്കിൾ ഓട്ടാൻ.
அவங்க சைக்கிள்ல போறாங்க.
സൈക്കിൾ പെസമ്പ നിങ്ങളെ സൈക്കിളിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അല്ലേ? എത്ര കിലോമീറ്റർ? 250-ആ? 250 കിലോമീറ്റർ സൈക്കിളിൽ കൊണ്ടുവന്നാൽ മതിയായിരുന്നു.
ஓட்டவே முடியாது.
അപ്പോൾ എന്തായാലും ഇപ്പം ഞങ്ങൾ നല്ല ഹാപ്പിയിലാണ്, കുട്ടികളും ഭയങ്കര ഹാപ്പിയാണ്. കുറേ ദിവസമായിക്കണു പറയാൻ തുടങ്ങിയിട്ട്. ഇപ്പം ഞങ്ങൾക്ക് കടൽക്കരയൊക്കെ കാണണമെങ്കിൽ ഞങ്ങൾ ഇതേമാതിരി ഏർവാടി, നാഗൂർ അങ്ങനെയൊക്കെ വരണമല്ലേ, അല്ലാതെ അവിടെ ഒന്നും ഇല്ലല്ലോ. ഇങ്ങനെയൊക്കെ വരും. നമ്മൾ വന്ന് കുറച്ച് നേരം വള്ളത്തിൽ കൂടെയൊക്കെ കളിച്ച് നല്ല ഫ്രീ ആയി എൻജോയ് ചെയ്തിട്ടാണ് പോവുക. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിയില്ലേ. എല്ലാ എന്താണ് മനസ്സിനൊരു റിലാക്സ് കിട്ടും ഇങ്ങനെ മാതിരി കടൽക്കര വീടിൻ്റെ ഒക്കെ അടുത്താണ് വിചാരിച്ച വൈകുന്നേരം എന്നും കുറച്ച് നേരം കടൽക്കരേൻ്റെ ഒക്കെ അവിടെ ഇരുന്നിട്ട് ഫ്രീ ആയിട്ട് പോകാൻ വിചാരിച്ചു. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു പ്ലേസ് കണ്ടിട്ടുള്ളവർ എന്തായാലും കമൻറ്റ് ചെയ്യുക. നാഗപട്ടണം ബീച്ച്, നാഗപട്ടണത്തിൽ 2 ബീച്ചുണ്ട്. ഇതിൻ്റെ ബാക്കിയാണ് ആ കാണുന്ന ദൂരത്തിൽ അവിടെ നമ്മൾ കൊണ്ടാക്കിയില്ല ഫസ്റ്റ് പവർ ഹൗസാ, അതിൻ്റെ പോയിന്റ് അവിടെയാണ്, അതിൻ്റെ ബാക്കിയുള്ള ജോയിൻ്റാണ് ഇവിടെ. അതുപോലെ ഇത് അവിടെ ബോട്ട് ഹൗസ് പിന്നാലെ ഇതാ ഇത് ബോട്ട് ഹൗസ്. ഇവിടുന്ന് ബോട്ടൊക്കെ ചരക്ക് ബോട്ടാ, ചരക്ക് ബോട്ടൊക്കെ നമ്മൾ ഓൾറെഡി ഒരു പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ ബോട്ടൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ഇതാ പവർ ഹൗസ് അതാ മേലെ. അപ്പോൾ ഇന്ന് നമ്മൾ ഫസ്റ്റ് എന്തായാലും നാഗപട്ടണം ബീച്ച് കാണിച്ചു. നമുക്ക് ഏകദേശം കുറേ ദിവസം നിൽക്കാൻ, നമ്മൾ 2 ദിവസം പ്ലാൻ ചെയ്തിട്ടാണ് വന്നത്. നമുക്ക് സ്കൂള് മൺഡേ ആകുമ്പോഴത്തേന് എന്തായാലും തിരിച്ചു പോകണം. അപ്പോൾ ഫുള്ള് ബോട്ടാണ് ഇതാ. ഇന്ന് ആഗസ്റ്റ് 15 ലീവാണ്, അല്ലെങ്കിൽ ഇത്ര ബോട്ടൊന്നും ഇവിടെ ഉണ്ടാവില്ലല്ലോ. ഫുള്ളും മിയാസേ ബോട്ടിൽ കയറി കപ്പലിൽ മീൻ പിടിക്കാൻ ആഗ്രഹമുണ്ടോ? വന്ന ഉടനെ എന്താ ചെയ്യാന്നറിയോ? ദാ അങ്ങനെ മണ്ണാണ് തലയിൽ.
ഇഷ്ടക്കണക്കിന് മണ്ണ്. അതും ഇല്ലാണ്ട് ഇന്ന് വെള്ളം അധികമാണ്. ഇതാ കടലിൽ നിന്ന് വെള്ളം തീരെ അധികം. ഈ കടലിന്റെ പ്രത്യേകത എന്താ വെച്ചാലില്ലേ, ഈ എല്ലാ കടലും മുമ്പുറത്തേക്കല്ലേ വരിക, ഈ കടൽ പിമ്പുറത്തേക്കാ പോണത്. തിര വ്യത്യാസം വേണ്ടി എങ്ങനെ ബോട്ട് ഇവള് പെരുസ് എങ്ങനെ വെള്ളത്തിൽ കൊണ്ടുപോകും? നീങ്ങി പോവോ?
அங்க ஒரு சுத்துற மாதிரி வச்சிருப்பாங்க, அதை வச்சு இப்படி இப்படி தள்ளி தான் போவாங்க போல.
ആ
அங்க ஏதோ உருண்டை மாதிரி இருக்கு.
കുതിര, ആരാ കുതിര സവാരി പോണ്? മിയാസേ
அங்க ஒரு குதிரை.
അല്ലേ?
நாமளும் ரைடு போனா நல்லா இருக்கும்ல.
നല്ല അടിപൊളിയായിട്ട് കടലിന്റെ ആ ഒരു അല വന്നടിക്കണ നല്ല സൗണ്ടൊക്കെ കേക്കാണ്ട്. മിയാസോ അല്ല, ബോട്ടിൽ കയറിയത് കയറി എങ്ങനെ ഇറങ്ങൂ? മിയാസ നോക്കിയിട്ട് ഇതിന്റെ മുള്ളൊക്കെ ഉണ്ടാവും ചെരുപ്പിടാതെ കയറിയിട്ട്. നമ്മളിങ്ങനെ പറയുമല്ലോ, ഇപ്പൊ എനിക്ക് എല്ലാവർക്കും അറിയാലോ, എനിക്ക് ഭയങ്കര ഡിപ്രഷനിലും അങ്ങനെയൊക്കെ ആയിരുന്നു. കുറേ ദിവസം പ്ലാൻ ചെയ്തതാണ് ഇങ്ങനെ ആളൊഴിഞ്ഞ സ്ഥലത്ത് ഇതേമാതിരി കടലോര സ്ഥലത്ത് വന്നിട്ട് നമ്മുടെ എല്ലാ ഡിപ്രഷനും കവലയും ഒക്കെ മറന്ന് ഈ കടലിൽ പോണതും വരുന്നതും ഇങ്ങനെ നോക്കിയിരുന്നാൽ തന്നെ നമ്മുടെ മൈൻഡ് റിലാക്സ് ആവുമെന്നും പറയും പഴയ ആൾക്കാർ. ഈ വീട്ടിലെന്ത് പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ ഈ കടലോര വീടുള്ളവരാണെങ്കിൽ അവർ ഈ കടലിൻ്റെ ഓരത്താണ് വന്നിരിക്കണം. ആ വൈകുന്നേര സമയത്ത് ഇങ്ങനെ കടലിൻ്റെ ഓരത്ത് വന്നിരിക്കണം. ആ ഒരു ഫീല് വേറെ ഫീലാണ്. ഇപ്പം തന്നെ കടൽ അങ്ങോട്ട് നോക്കുക. അപ്പോൾ മിയാസ് കാലിൽ ഇപ്പം തന്നെ മണ്ണൊക്കെ ആക്കിയിട്ട് ഇതേമാതിരി ഓടി വരുന്നുണ്ട്. ഇവരെ കടലിൽ കൊടുന്നാൽ ഇവർ മതി മറക്കോ, എല്ലാം മറക്കോ. ഡ്രസ്സൊന്നും കൊടുന്നിട്ടില്ല, നമ്മൾ വെറുതെ ഒന്ന് കളിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊടുന്നതാണ്. വെറുതെ ഒന്ന് കാല് നനച്ച് പോവാം മണ്ണിൽ എന്നൊക്കെ കുറച്ച് നേരം ഇരുന്ന് മൈൻഡൊക്കെ റിലാക്സ് ആക്കി കടലോടെ കടല ഇരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ ഇപ്പോൾ 2-3-4 വർഷമായിട്ടാണ് ഇങ്ങനെ കടൽ കാണാനൊക്കെ വന്നിട്ടുള്ളത്. നമ്മൾ ഈ പള്ളിക്ക് വരും. ഇതുവരെയൊക്കെ ഞാൻ ഏർവാടി പള്ളി, നമ്മുടെ അജ്മീർ, അതുപോലെ നാഗൂർ ഇതൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് അൽഹംദുലില്ലാ ഓരോരോ ഇത് കാരണം കൊണ്ട് നമ്മൾ ഓരോരോ സ്ഥലങ്ങൾ കാണുന്നത്, ഓരോരോ അതിനൊക്കെ ഓരോ സമയം വേണമെന്ന് പറയും. അതുപോലെ നമുക്കിപ്പോൾ സമയം കിട്ടി നമ്മൾ വരും, ലീവുള്ള സമയത്തൊക്കെ വന്ന് എൻജോയ് ചെയ്തിട്ട് പോവും. കുറച്ച് നേരം കടലിലൊക്കെ കളിച്ച് ഇത് എനിക്കൊരു റിലാക്സ്. കുറേ ദിവസമായി പറയാം, ഞാനാ പറയാം എവിടേക്കെങ്കിലും നമുക്ക് ദൂരത്ത് പോവാം, വീട്ടിലിരിക്കുമ്പോൾ എനിക്കൊരുമാതിരി ഉണ്ട് എന്നൊക്കെ ഞാനൊക്കെ പറയുമ്പോൾ അപ്പോൾ നമ്മുടെ ഞാൻ പറഞ്ഞത് കേട്ടിട്ട് എന്നെ കടലോരത്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ എല്ലാ കടലോരത്തും ഇവരെ കൊണ്ടുപോകും, ഞാൻ മാത്രം ഇറങ്ങൂല. ഇവർ നാലാളും മൂന്നാളും കുളിക്കും, പക്ഷെ ഞാൻ ഇറങ്ങൂല, എനിക്കത് ചേരില്ല. ചിലപ്പോൾ മേലൊക്കെ ഇങ്ങോട്ട് അലർജി പൊന്താൻ തുടങ്ങും, കടലത്തെ വെള്ളം ഉപ്പ് വെള്ളമായത് കാരണം കൊണ്ട്. അപ്പോൾ നല്ല കളിയിലാണ്. എന്തായാലും ഞാൻ വളവളാന്നൊന്നും പറയണില്ല. കടലിൻ്റെ ആ ഒരു തിര വരുന്നതും വിശേഷങ്ങളൊക്കെ ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ കാണിച്ചു തരാം അല്ലേ. കടൽ കാണാൻ വന്നപ്പോൾ ഞാൻ എവിടെ കടന്നിരുന്ന്, മണ്ണ് കുറേ കൂമ്പാരം ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ കൂമ്പാരമല്ല, ഈ കൂമ്പാരത്തിൻ്റെ മേലെ നല്ല സുഖമൊക്കെ വെള്ളത്തിൽ കളിക്കുക. ഞാൻ അവിടെ നല്ല സുഖമായി ആ കടൽക്കാറ്റും കൊണ്ട് സുഖമായി ഇവിടെ കടന്നുറങ്ങി. പക്ഷെ ഇത്ര ബോട്ടൊന്നും അന്നുണ്ടായിരുന്നില്ല. ഇന്ന് പിന്നെ എല്ലാവർക്കും അറിയില്ലേ, ഇന്ന് ഓഗസ്റ്റ് 15 എല്ലാവർക്കും സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ് ഇന്ന്. അത് കാരണം കൊണ്ട് ഇന്ന് കുട്ടികൾക്ക് സ്വാതന്ത്ര്യമായി. അവരെ സവാരി പോണോക്കിയേക്ക്.
ഒരു റൗണ്ട് കൂട്ടിയിട്ട് പോവാല്ലേ? ചോദിച്ചു നോക്കാം നമുക്ക്. ആരാ പോണ് ചോദിച്ചു നോക്കാലോ. നമുക്ക് എന്തായാലും ചോദിച്ചു നോക്കാം. അത് കുതിര മേലെ ഏറിയാ കുറച്ചു നേരം. നീയല്ലേ പണ്ട് ചിത്തപ്പ ഉണ്ടാവുമ്പോ ചിത്തപ്പ കൂടെ പോയിട്ട് കുതിര മേലെ ഏറിയത് ഓർമ്മല്ലേ? റൗണ്ട് താഴത്ത് കാല് പോര്.
மணல் அப்படி
ആ പൊറുക്കാൻ തുടങ്ങി സംഘിനെ. ഇതാ
அதுலெல்லாம் இருக்கா?
സംഘിനെ ഇത് കുതിര പോയിട്ടാണ് ഇങ്ങനെ.
ம் குதிரை போனதுலாம் இல்லை, கேட்டு பாருங்க.
நண்டு இருக்கு.
വാ നമുക്ക് എന്താ ചോദിച്ചു നോക്കാം സന. വാ. അവ ഇരുത്തോന്നാ അതിന്റെ തലയുടെ ആട്ടം കണ്ടാലേ ഭയമാർക്ക് നിങ്ങൾക്ക്.
கண்ண பிள்ளைங்களை உட்காரப்பியா?
മിയാസേ ഏ അന്ത അണ്ണാ ഏറോ അന്ത
ஏன் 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 பயமா இருக்கா?
ஏ
சரி விடு, சரி இறங்கி இரு.
இறங்கி இறங்கி இறங்கி. அழுவாதடா.
என்னாச்சு? போதுப்பா. சரி போற, இறக்கி விட்ற வேடா. பாப்பா மியாஸ் எப்படி இருந்துச்சு? மியாஸ்
நல்லா தான் இருந்துச்சு. பயந்துட்டேன் விழுந்துறேன்னு பயந்துட்டேன்.
ஆ
നീ അടുത്തത് സന
சரி சனா அடுத்தது, சனா அடுத்தது.
ஐயோ தெரியாது. நல்லா ஜாலியா
നിങ്ങളായിട്ട് വിട്.
பயமா இருக்கு.
ஏறு ஏறு.
பயமா இருக்கு. பயமா இருக்கு.
புடி புடி, இங்க புடி, இங்க புடி, இங்க புடி, இங்க புடி, புடி இது புடி, கயிறு புடி.
அந்த கயிறை பிடி பாப்பா. எதுவும் பண்ணாது, எதுவும் பண்ணாது. இதை புடி, எதுவும் பண்ணாது.
இது பிடிக்கிறது தான், பிடிக்கிறது தான். நேரம் உட்கார், நேரம் உட்கார்.
புடிச்சுக்கோ, இதை புடிச்சுக்கோ.
புடி, இந்த கை புடி. நான்
எதுவும் பண்ணாது.
சரி முன்னாடி தள்ளி உட்கார், உட்கார. ஒன்றும் இல்லை, உட்கார போ.
போடா போடா.
புடி சனா, புடி.
கீழே இதை மட்டும் புடி, இதை மட்டும் புடி
இதை மட்டும் புடி. நான் பிடிச்சிக்கிறேன், ஒன்றும் பண்ணாது, புடி.
வேணாம்.
சனு
பாப்பா.
கயிறு புடி, நான் பிடிச்சிக்கிறேன்.
கையில பிடி. அவ்வளவுதான், அவ்வளவு அப்படியே பிடி.
கயிறு புடி, புடி, ஒன்றும் இல்லை பாரு. அவன் போய் சொல்கிறான்.
കുതിരയിൽ കയറി അംഗം കണ്ടില്ലേ? ഇതിന് പറയാം ഞാൻ കയറും. അത് പാവം ചിന്ന കുതിര അത്. ആ അത് കുട്ടികൾക്ക് മാത്രമേ. അത് ഇങ്ങനെ പിടിക്കുമ്പോൾ എനിക്ക് ആട്. നമ്മളൊരു ഫോട്ടോ നമ്മൾ ഇതേമാതിരിയൊക്കെ കാണുമ്പോൾ ഒരു ഫോട്ടോ കാണുമ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ മൈക്ക് ഇട്ടാലും ആ കടലിൻ്റെ അലയുടെ സൗണ്ട് ഇതിൽ കേൾക്കാൻ എന്തായാലും ചാൻസ് ഉണ്ട്. അപ്പോൾ അതാണ് നമ്മൾ മൈക്ക് എന്തായാലും യൂസ് ചെയ്ത്. ചിലപ്പോൾ നമ്മളൊരു വീഡിയോ എടുത്തിട്ട് ചിലപ്പോൾ മൈക്കിൻ അപ്പം നിങ്ങൾക്ക് മൈക്കിൽ ഇതാക്കി കൂടെ കേൾക്കാനില്ല എന്നൊക്കെ പറയും. സന എപ്പടി ഇരുന്നിച്ച്?
என்ன கேட்காத.
ഏ
அங்க பாரு, அங்கதான் நின்றுட்டு இருக்கு. அங்க
ഇടം നെഞ്ച് പട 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 വെച്ച് ചിന്ന വയസ്സിൽ ഏറിയിരിക്കും.
ஃபர்ஸ்ட் ஏறினாரா இல்லை அதுக்கு முன்னாடி ஏறி இருக்கா சனா?
ഇപ്പുള്ള സമയത്തൊക്കെ നമ്മൾ എവിടേക്കോ പോയപ്പോൾ പോയിട്ടുണ്ട് സന. അപ്പൊ ചിത്തപ്പാന്റെ കൂടെ പോയിരുന്നല്ലേ? ഏ മിയാസ് പോയല്ലോ അപ്പോഴും പോയോ?
போவே இல்ல பயந்துட்டு.
സങ്കടമാ.
സനാക്ക് സനാൻ്റെ ചിത്തപ്പാനെ കുറിച്ച് പറഞ്ഞാൽ ഭയങ്കര സങ്കടമാണ്. അതുകൊണ്ട് ഞങ്ങൾ ചിത്തപ്പാനെ കുറിച്ച് അധികം പറയലില്ല. അവൾ ആ പഴയ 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 ജ്ഞാപകത്തിൽ ഓർമ്മയിലേക്ക് പോവും. അപ്പോൾ അതാണ് ഇവിടുത്തെ അംഗം. ധൈര്യശാലികളെ അല്ല ഈ രണ്ടെണ്ണം. സനാന്റെ അതതിൻ്റെ മുടി ഇങ്ങനെ ഇളകുകയല്ലേ, മുടി ഇളകുമ്പോൾ പേടി നമുക്കതിൻ്റെ പൂക്കടം കയറി പിടിക്കാനേ പേടിയാവാണ്.
இல்ல, எனக்கு உட்காரும் போது நல்லா தான் இருந்துச்சு.
ആ
திடீர்னு பார்த்தா இப்படி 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 ஆடுது.
അപ്പൊ ഓട വിട്ടാ
எனக்கு பிடிக்கவே முடியல.
ടപ്പ ടപ്പ ടപ്പടാന്ന് ഓടും. അത് കടപ്പുറത്ത് സവാരി ഉണ്ടെങ്കിൽ അത് കുതിര സവാരി ആയിരിക്കും. അപ്പോൾ അവൻ ചോദിച്ചു രണ്ടുപേർക്ക് 50 രൂപ, ഒരുത്തർക്ക് 50 രൂപയാണ് പറഞ്ഞു. അപ്പോൾ രണ്ടുപേർക്ക് 50 രൂപ ആക്കി തരുമായിരുന്നു. പിന്നെ കുട്ടികളുടെ എല്ലാ കളിക്കും ഓല് നിന്ന് കുതിരയാണെങ്കിലും എല്ലാത്തിനും നിന്നായിരുന്നു കൊണ്ട് അതൊരു വായില്ല പൂച്ചി, അതൊരു സന്തോഷമാവട്ടെ. നാളെ പൈസ നോക്കിയിട്ട് കാര്യമില്ലായിട്ട് ഞങ്ങൾ 100 റുപ്യ തന്നെ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഇപ്പോൾ ഏറ്റി അതൊരു പാവമല്ലേ, എല്ലാവരും ഏറ്റി പോണ കാരണമുണ്ട്. ചില കുതിരകൾ ഇപ്പം ഇങ്ങനെ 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 ആടും. അവിടെയൊക്കെ അവിടെ എന്താ ഏതി കളിക്കണ നോക്ക് താഴത്ത്. വാടാ മിയാസോ ഡാടാ മം എങ്ങടി അമ്മ പോ അത് വരാതെ സന, അത് വരാതെ സന. ഇതാ നോക്ക്, ഞാൻ പോയിട്ട് വരട്ടാ. ഏയ് കാല് ഈ കടലിൽ വരുന്നത് പ്രശ്നമില്ല. മങ്ങനെ മണ്ണ് എവിടെ മുതൽ എവിടം വരെ കേറുകയെന്നറിയില്ല. അവിടെ കടൽ എവിടെ സ്പീഡാ വരുന്നത് പറ. ആ പാൻറ് നനയണ്ടാ വിചാരിച്ച് പാൻറ് നനയോ, അതാ വീണ നനയോ. നമ്മൾ ഇറങ്ങി വന്നിട്ട് കടൽ നല്ല കളിക്കാൻ ഓടി ഓടി വരുന്നുണ്ടല്ലോ. വേളാങ്കണ്ണിത്ത് അങ്ങനെയല്ല, അത് വേറൊരു വ്യത്യാസമായിട്ടുണ്ട് അല്ലേ? ഇത് വേറെ അത് വേറെ. അവിടുന്ന് എത്ര സ്പീഡായിട്ടാ വരുന്നത് അങ്ങോട്ടൊക്കെ. ഇതില്ലേ കുട്ടികൾ കളിക്കാൻ ഇറങ്ങിയപ്പോ സ്പീഡ് കൂടുക. ഞങ്ങളുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അന്ന് നല്ല ഹാപ്പിയാണ് ഈ ഒരു 3 ദിവസം. എല്ലാ പ്രശ്നങ്ങളും എല്ലാതും മറന്നു വെച്ച് നല്ല എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പള്ളി കണ്ടമാതിരിയാവും, കുട്ടികൾക്ക് മാതിരി ഒരു 3 ദിവസം പോയ മാതിരിയാവും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.
அம்மா குளிக்கலாமா? குளிச்சுக்கிட்டா?